നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ക്രൂ 9 ലാൻഡിങ്ങിന് ശേഷം സുനിത വില്യംസും സംഘവും ഡ്രാഗൺ പേടകത്തിന് പുറത്തിറങ്ങി. കൈവീശി കാണിച്ച് ചിരിച്ചുകൊണ്ടാണ് sunita williams പുറത്തിറങ്ങിയത്. നിക് ഹേഗാണ് യാത്രക്കാരിൽ ആദ്യം പുറത്തിറങ്ങിയത്. മൂന്നാമതായി സുനിതയും പുറത്തിറങ്ങി. യാത്രക്കാരെ സ്ട്രെച്ചറിൽ പരിശോധനയ്ക്കായി മാറ്റി. Space X Dragon Freedom module കടലിറങ്ങിയപ്പോൾ എല്ലാ സുരക്ഷയും US coast guard ഉറപ്പാക്കിയിരുന്നു. എന്നാൽ ഇവരുടെ എല്ലാം കണ്ണുവെട്ടിച്ച് വലിയ ഡോൾഫിനുകൾ പേടകത്തിനരികിലെത്തിയ കാഴ്ച nasa യുടെ ജോൺസൺ സ്പേസ് സെന്റർ എക്സിൽ പങ്കുവച്ചിരുന്നു. സുനിത വില്യംസിന്റെ ജന്മനാടായ ജുലാസൻ ഗ്രാമത്തിൽ നിരവധി പേരാണ് സുനിതയുടെ മടങ്ങിവരവ് പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനെതിരെ ആദ്യമായി മൊഴി നൽകി ഉമ ഷമീന. അഫാൻ ആക്രമിച്ചതാണെന്ന് ഷമീന കിളിമാനൂർ SHOയ്ക്ക് മൊഴി നൽകി. ഭർത്താവ് അറിയാതെ 35 ലക്ഷത്തിന്റെ കടമുണ്ടെന്നാണ് ഷമീനയുടെ മൊഴി. സംഭവ ദിവസം 50,000 രൂപ തിരികെ നൽകണമെന്നായിരുന്നു. പണം ചോദിച്ച് തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ പോയപ്പോൾ അധിക്ഷേപം നേരിട്ടു. ഇത് മകന് സഹിച്ചില്ലെന്നാണ് ഷമീന മൊഴി നൽകിയത്. ശബരിമലയിൽ ദർശനം നടത്തി മോഹൻലാൽ. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ചാണ് അദ്ദേഹം മല കയറിയത്. നടൻ മമ്മൂട്ടിയുടെ പേരിൽ ഉഷപൂജ നടത്തി. ഭാര്യ സുചിത്രയുടെ പേരിലും നടൻ വഴിപാട് അർപ്പിച്ചു. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിലാണ് മമ്മൂട്ടിക്കായി മോഹൻലാൽ വഴിപാട് നടത്തിയത്. പിതൃസഹോദരന്റെ 4 മാസം പ്രായമുള്ള പെൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയ 12-കാരിക്ക് കുട്ടിയോടുണ്ടായിരുന്നത് കടുത്ത വിരോധമെന്ന് പോലീസ്. കുഞ്ഞിന്റെ വാക്സിനേഷൻ കാർഡടക്കം മുമ്പ് പെൺകുട്ടി നശിപ്പിച്ചിരുന്നു. ഇടുക്കിയിൽ 15 വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അറസ്റ്റിൽ. വണ്ടിപ്പെരിയാർ സ്വദേശി ഷാൻ അരുവിപ്ലാക്കലാണ് അറസ്റ്റിലായത്. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിലെ ശ്രീരാമനവമി ആഘോഷങ്ങൾക്ക് ഏപ്രിൽ 6-ന് നടക്കുമെന്ന് ക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് അറിയിച്ചു. നവമി ദിനത്തിൽ രാവിലെ 9:30 മുതൽ 10:30 വരെ രാംലല്ലയ്ക്ക് അഭിഷേകം നടക്കും. തുടർന്ന് 11:40 വരെ നട അടച്ചിടും. ഉച്ചയ്ക്ക് 12-ന് ആരതിയും സൂര്യ തിലകാർച്ചനയും നടക്കും. നടനും തമിഴക വെട്രിക്കഴകം പാർട്ടി നേതാവുമായ വിജയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി തമിഴ്നാട് BJP സംസ്ഥാന അധ്യക്ഷൻ K Annamalai. TASMAC ക്രമക്കേടിനെതിരെ BJPയുടെ പ്രതിഷേധത്തെ അവഹേളിച്ച വിജയ് വർക്ക് ഫ്രം ഹോം രാഷ്ട്രീയമാണ് നടത്തുന്നതെന്ന് അണ്ണാമലൈ പറഞ്ഞു. മൊഹാലി ജില്ലയിൽ മത്താവൂർ ഗ്രാമത്തിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന മോമോ സ്പ്രിംഗ് റോൾ നിർമ്മാണ യൂണിറ്റിൽ നടത്തിയ റെയ്ഡിൽ റെഫ്രിജറേറ്ററുകളിൽ ഒന്നിനുള്ളിൽ നിന്ന് ഒരു നായയുടെ തല അധികൃതർ കണ്ടെത്തി. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് നിർമ്മാണ യൂണിറ്റ് പ്രവർത്തിച്ചിരുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ നികുതി അടച്ച താരമായി അമിതാഭ് ബച്ചൻ. 82-കാരനായ താരത്തിന്റെ ഇക്കൊല്ലത്തെ വരുമാനം 350 കോടി രൂപയായിരുന്നെന്നും അദ്ദേഹം 120 കോടി രൂപ നികുതി അടച്ചെന്നുമാണ് റിപ്പോർട്ട്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ കർശന നിർദ്ദേശങ്ങളെ തുടർന്ന് ഉധം സിംഗ് നഗർ ജില്ലാ ഭരണകൂടത്തിന്റെ സംഘങ്ങൾ 29 അനധികൃത മദ്രസകൾ കൂടി പൂട്ടി സീൽ ചെയ്തു. ജില്ലയിൽ നടത്തിയ പരിശോധനയിൽ 100-ലധികം അനധികൃത മദ്രസകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം.
എല്ലാ ബന്ദികളെയും വിട്ടയക്കണമെന്ന ആവശ്യം ഹമാസ് തള്ളിയതോടെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കി. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം 400 കവിഞ്ഞു. 200-ലധികം പേർക്ക് പരിക്കേറ്റു. തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ ഒട്ടേറെ പേർ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ക്രൂ 9-ന്റെ വിജയകരമായ ലാൻഡിങ്ങിന് സ്പേസ് എക്സിനും നാസയ്ക്കും ട്രംപിനും അഭിനന്ദനങ്ങളുമായി ഇലോൺ മസ്ക്. നാസയുടെയും സ്പേസ് എക്സിന്റെയും കൂട്ടായ ദൗത്യത്തെ വൈറ്റ് ഹൌസും പ്രശംസിച്ചു. international സ്പേസ് സ്റ്റേഷനിലെ മാസങ്ങൾ നീണ്ട ദൗത്യത്തിന് ശേഷം Sunita Williams, Butch, Nick Alexander എന്നിവർ തിരിച്ചെത്തിയതിൽ തങ്ങൾ അത്യന്തം സന്തോഷവാന്മാരാണെന്ന് NASA. പ്രസിഡന്റ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരം നാസയും സ്പേസ് എക്സും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച ദൗത്യം ഒരു മാസം മുന്നേ പൂർത്തിയാക്കുകയായിരുന്നു എന്ന് NASA acting administrator Janet Petro പറഞ്ഞു. News desk Janmabhumi.